നിങ്ങളെല്ലാവരും കൂടെ വിജയിപ്പിച്ചു വിട്ട 21 അംഗ സമിതിയുടെ സത്യപ്രതിജ്ഞയാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. എല്ലാവരെയും ആ ചടങ്ങിലേക്ക് ആദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഇലക്ഷൻ കമ്മീഷൻ ഈ ഒരു ജോലി എന്നെ ഏൽപ്പിച്ച സമയത്ത് വളരെ ആശങ്കയോടുകൂടിയാണ് അത് ഏറ്റെടുത്തതെന്ന് തന്നെ പറയാം. എന്നാൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വ്യത്യസ്തമായ ഒരു ഭാവ വ്യത്യാസവും കാണിക്കാതെ തന്നെ എന്നോടൊപ്പം നിന്ന് ഇന്ന് ഇതുവരെയുള്ള എല്ലാ ചടങ്ങുകളും യാതൊരുവിധ പ്രശ്നങ്ങളും കൂടാതെ നടത്തി മുന്നോട്ടെത്തിക്കാൻ സഹായിച്ചതിന് എല്ലാവർക്കുമുള്ള നന്ദി കൂടെ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇന്നത്തെ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം തിരഞ്ഞെടുക്കപ്പെട്ടതിൽ ഏറ്റവും മുതിർന്ന അംഗമായിട്ടുള്ള ശ്രീ സത്യപാലനാണ് ആദ്യമായിട്ട് ശ്രീ ധർമ്മപാലൻ, മുകളിലെ വാർഡിൽ നിന്ന് ജയിച്ചിട്ടുള്ള ധർമ്മപാലനാണ് ആദ്യമായിട്ട് സത്യപ്രതിജ്ഞ ചൊല്ലുന്നത്. അദ്ദേഹമായിരിക്കും മറ്റംഗങ്ങളെ സത്യപ്രതിജ്ഞ ചെയ്യിപ്പിക്കുന്നത്. ശ്രീ ധർമ്മപാലൻ അവർകളെ ക്ഷണിക്കുന്നു. പാലമേൽ ഗ്രാമപഞ്ചായത്ത് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
പാലമേൽ ഗ്രാമപഞ്ചായത്തിൽ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ധർമ്മപാലൻ എന്ന ഞാൻ
ധർമ്മപാലൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ
നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട്
ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും
യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും
ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും
ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും
ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും
ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും
ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വാസത്തോടെയും
ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയും വിശ്വസ്തയോടും
എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന്
എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
അംഗത്തിന്റെ സത്യപ്രസ്താവന കഴിഞ്ഞിരിക്കുകയാണ്. ഇനി വാർഡ് വൈസ് നമ്മൾ വിളിക്കും. ആ ഓരോ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളും മുതിർന്ന അംഗത്തിന്റെ മേൽനോട്ടത്തിൽ ബാക്കി സത്യപ്രതിജ്ഞ ചടങ്ങ് നടക്കുന്നതാണ്. ആദ്യമായി വാർഡ് 1 മുതുകാട്ടുകര വാർഡിലെ അംഗമാണ് സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്നത്.
പാലമേൽ ഗ്രാമപഞ്ചായത്തിലെ
പാലമേൽ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട സൗമ്യ രാജേഷ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
അടുത്ത PHSC വാർഡാണ്.
പാലമേൽ ഗ്രാമപഞ്ചായത്തിലെ
പാലമേൽ ഗ്രാമപഞ്ചായത്തിൽ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീനാഥ് എസ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
Ward 3, Kavumpad, Manju S.
പാലമേൽ ഗ്രാമപഞ്ചായത്തിലെ
പാലമേൽ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട മഞ്ജു എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവും പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
Ward 4 Mattappally Smitha J.
പാലമേൽ ഗ്രാമപഞ്ചായത്തിലെ
പാലമേൽ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട സ്മിത എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
Ulavakkad ward 5 Lalitha Ravi.
പാലമേൽ ഗ്രാമപഞ്ചായത്തിലെ
പാലമേൽ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ലളിതാ രവി എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
Ward 6 Kudassanad Susamma Chacko.
പാലമേൽ ഗ്രാമപഞ്ചായത്തിലെ
പാലമേൽ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട സൂസമ്മ ചാക്കോ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും യാതൊരു വിദ്വേഷം കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
Pulikkunnu R Sasi.
പാലമേൽ ഗ്രാമപഞ്ചായത്തിലെ
പാലമേൽ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ആർ ശശി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോടോ വിദ്വേഷമോ ഇല്ലാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു.
വാർഡ്.